ഹരി ഓം. ദശകം മുപ്പത്തിനാല് ശ്ലോകം ഒൻപത്. സോദര്യാ പ്രോക്തവാർത്താ വിവശ ദശമുഖാദിഷ്ടമാരീചമായ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം തന്മായാക്രന്ദ നിര്യാപിത ഭവതനുജാം രാവണസ്താമഹാർഷീദ് തേനാർത്തോപി ത്വമന്ത കിമപി മുദമധാസ്തദ്വധോപായലാഭാത്. പദച്ഛേദം നോക്കാം. സോദര്യാ പ്രോക്ത വാർത്താ വിവശ ദശമുഖ ആദിഷ്ട ദശമുഖ ആദിഷ്ട ദശമുഖാദിഷ്ട മാരീച മായാ സാരംഗം. സോദര്യാ പ്രോക്ത വാർത്താ വിവശ ദശമുഖാദിഷ്ട മാരീച മായാ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതം അനുഗതഃ. സ്പൃഹിതം അനുഗതഃ, അതാണ് സ്പൃഹിതമനുഗതഃ. സ്പൃഹിത മനുഗതക എന്ന് വായിക്കരുത്, സ്പൃഹിതമനുഗതഃ ഒരുമിച്ച് വായിക്കണം. പ്രാവധീഹി ബാണഘാതം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം തത് മായ ആക്രന്ത നിര്യാപിത ഭവത് അനുജാം രാവണഃ താം അഹാർഷീത്. രാവണഃ താം അഹാർഷീത്. തത് മായ ആക്രന്ത തന്മായാക്രന്ത തന്മായാക്രന്ത നിര്യാപിത ഭവതനുജാം രാവണഃ താമഹാർഷീത് രാവണസ്താമഹാർഷീത്. തേന ആർത്തഃ അപി ത്വം അന്ധഃ തേനാർത്തോപി ത്വമന്ധഃ. ആർത്തഃ അപി, അതാണ് ആർത്തോപി എന്ന് വരുന്നത്. തേനാർത്തോപി ത്വമന്ത കിമപി മുദം അധാഹ തത് വധ ഉപായലാഭാത്. മുദം അധ മുദമധ തത് വധ ഉപായലാഭാത് തദ്വധോപായലാഭാത്. അതൊരുമിച്ച് വായിക്കുമ്പം തേനാർത്തോപി ത്വമന്ത കിമപി മുദമധാസ്തദ്വധോപായലാഭാത്. സോദര്യാ പ്രോക്തവാർത്താ വിവശ ദശമുഖാദിഷ്ടമാരീചമായ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം തന്മായാക്രന്ദ നിര്യാപിത ഭവതനുജാം രാവണസ്താമഹാർഷീദ് തേനാർത്തോപി ത്വമന്ത കിമപി മുദമധാസ്തദ്വധോപായലാഭാത്.
ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഈ ശ്ലോകത്തിൽ ആ മായാമൃഗം, സീതാപഹരണം ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. സോദര്യാ പ്രോക്തവാർത്ത വിവശ ദശമുഖാധിഷ്ഠമാരീചമായാ സാരംഗം. സോദര്യാ പ്രോക്തവാർത്ത, സോദരി, ആരുടെ സോദരി? ആ സോദരി എന്ന് പറയുന്ന ആരാണ്? ശൂർപ്പണഖ. അപ്പൊ രാവണന്റെ സോദരി, അതാണ് സോദര്യാ പ്രോക്തവാർത്ത വിവശ ദശമുഖാധിഷ്ഠമാരീചമായാസാരംഗം. അപ്പം രാവണന്റെ അനുജത്തിയായ ശൂർപ്പണഖ പറഞ്ഞ വൃത്താന്തം കേട്ട് കാമപരവശനായ രാവണൻ മാരീചനെ ചെന്ന് പ്രേരിപ്പിച്ചു. സാരസാക്ഷ്യാ സ്പൃഹിതം അനുഗതഃ ത്വം ബാണഘാതം പ്രാവധീഹി. അവൻ മായാമൃഗമായി, ആര്? മാരീചൻ. മാരീചൻ മായാമൃഗമായി രാമാശ്രമ സമീപത്തിൽ സഞ്ചരിക്കുന്നത് കണ്ടിട്ട് സീത ആഗ്രഹം പ്രകടിപ്പിച്ചു. ത്വം അനുഗതഃ ത്വം ബാണഘാതം പ്രാവധീഹി. അപ്പം നിന്തിരുവടി അതിനെ പിന്തുടർന്ന് ബാണമെയ്തു കൊന്നു. സോദര്യാ പ്രോക്തവാർത്ത വിവശ ദശമുഖാധിഷ്ഠമാരീചമായാ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതം അനുഗതഃ ത്വം ബാണഘാതം പ്രാവധീഹി. രാവണന്റെ അനുജത്തി ശൂർപ്പണഖ പറഞ്ഞ വൃത്താന്തം കേട്ട് കാമപരവശനായ രാവണൻ മാരീചനെ ചെന്ന് പ്രേരിപ്പിച്ചു. അവൻ മായാമൃഗമായി രാമാശ്രമ സമീപത്തിൽ സഞ്ചരിക്കുന്നത് കണ്ട് സീത ആഗ്രഹം പ്രകടിപ്പിച്ചു. നിന്തിരുവടി അതിനെ പിന്തുടർന്ന് ബാണമെയ്തു കൊന്നു. തന്മായാക്രന്ത നിര്യാപിത ഭവതനുജാം താം രാവണഃ അഹാർഷീത്. അവൻ്റെ തന്മായാക്രന്ത എന്ന് വെച്ചാൽ അവൻ്റെ എന്നുദ്ദേശിക്കുന്നത് ആ മാരീചൻ്റെ കള്ളക്കരച്ചിൽ കേട്ട് ലക്ഷ്മണനെ തള്ളിപ്പറഞ്ഞയച്ച സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി. ഭവതനുജാം താം രാവണഃ അഹാർഷീത്, അഹാർഷീത് എന്ന് പറഞ്ഞാൽ കട്ടുകൊണ്ടുപോയി. തേന ആർത്തഃ അപി തദ്വധോപായ ലാഭാത് ത്വം അന്തഃ കിമപി മുദം അധാഹ. തേന ആർത്തഃ അപി, അതറിഞ്ഞ് അവിടുന്ന് ദുഃഖിച്ചുവെങ്കിലും രാവണവധത്തിന് ഉപായം കൈവന്നതിൽ ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. അപ്പം അതറിഞ്ഞ് ശ്രീരാമചന്ദ്രൻ ദുഃഖിതനായിട്ട് പുറമേ അഭിനയിച്ചുവെങ്കിലും രാവണവധത്തിനൊരുപായമായല്ലോ എന്ന് വിചാരിച്ചു ഉള്ളുകൊണ്ട് സന്തോഷിച്ചു.
അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, തൻ്റെ സഹോദരിയായ ശൂർപ്പണഖ വന്ന് പറഞ്ഞ ആ വൃത്താന്തമൊക്കെ കേട്ടിട്ട് പരവശനായ രാവണൻ ആ മാരീചനെ ഒരു മായാമൃഗമാക്കി മായാമൃഗമായി ആ പഞ്ചവടിയിലേക്ക് പോവാനായിട്ട് നിയോഗിച്ചു. അപ്പോൾ ആ മായാമൃഗത്തെ കണ്ട് കൊതിച്ച സീതയുടെ ആഗ്രഹത്തിനായിട്ട് മാനിൻ്റെ പിന്നാലെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് മാനിൻ്റെ പിന്നാലെ അതിനെ പിടിക്കാൻ പോയ നിന്തിരുവടി അതിനെ ബാണങ്ങളാൽ നിഗ്രഹിച്ചു. അപ്പോൾ ശ്രീരാമൻ അതിനെ ബാണമെയ്ത് നിഗ്രഹിച്ചു. എന്നിട്ടോ ഹാ ലക്ഷ്മണ, എൻ്റെ സഹോദരാ എന്നിങ്ങനെയുള്ള ആ മാരീചൻ്റെ ആ ഒരു കള്ളക്കരച്ചിൽ കേട്ടിട്ട് അങ്ങേക്ക് എന്തോ അപകടം സംഭവിച്ചു എന്ന് വിചാരിച്ച് സീത ലക്ഷ്മണനെ ആ ശ്രീരാമൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആശ്രമത്തിൽ ആ ഒറ്റയ്ക്കായിരുന്ന സീതയെ രാവണൻ ഈ സമയത്ത് അപഹരിച്ചു കൊണ്ടുപോയി. അപ്പോൾ പുറമേ ദുഃഖിതനായിട്ട് അവിടുന്ന് ഭാവിച്ചുവെങ്കിലും രാവണ നിഗ്രഹത്തിനുള്ള ഉപായം ഇതുതന്നെ എന്ന് വിചാരിച്ച് ഉള്ളാലെ സന്തോഷിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. സോദര്യ പ്രോക്തവാർത്ത വിവശ ദശമുഖാധിഷ്ഠ മാരീചമായ സാരംഗം സാരസാക്ഷ്യ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം തന്മായാക്രന്ത നിര്യാപിത ഭവതനുജാം രാവണസ്താമഹാർഷീത് തേനാർത്തോപി ത്വമന്ത കിമപി മുദമദാസ്തദ്വധോപായലാഭാത്.